നമസ്കാരം. സാമുദായികമായി വളരെ സെൻസിറ്റീവായ ഒരു സമൂഹമാണ് നമ്മുടേത്. പണ്ടങ്ങനെ ആയിരുന്നില്ല. പണ്ട് സിനിമയിൽ ആരാധനാമൂർത്തിയുടെ ഭഗവതിയുടെ മുഖത്ത് തുപ്പിയാൽ പോലും അതിനെ കലയായി കാണുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് മാറിപ്പോയി. അതിന് പല കാരണങ്ങളുണ്ട്, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പൊളിറ്റിക്കൽ ഹിന്ദുവിസ്റ്റുകൾ പറയുന്നത് പോലെ ഭഗവതിയുടെ മുഖത്ത് തുപ്പാൻ മാത്രമേ പണ്ടും സാധിക്കുമായിരുന്നുള്ളൂ, അതിനെ മതേതരം എന്ന് വിളിച്ചു പോന്നു. ഇപ്പോൾ ഹിന്ദുക്കൾക്ക് കുറച്ചുകൂടി ബോധം വെച്ചു. അവരതുകൊണ്ട് അവരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള മതേതരത്വത്തിന് എതിരാണ് എന്ന് പറയുന്നു. അതവിടെ നിൽക്കട്ടെ. പക്ഷെ എന്തായാലും ഇപ്പോൾ ഇത്തരം സാമുദായിക വിഷയങ്ങൾ സൂക്ഷിച്ചു കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് വലിയ കലാപമായി മാറും. എന്നാൽ പലപ്പോഴും ഇത്തരം തർക്കങ്ങളും ചർച്ചകളും രൂപപ്പെടുന്നത് വാസ്തവം എന്താണ് എന്നറിയാതാവും. കഴിഞ്ഞ ദിവസം പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രസംഗം വൈറലായി. tomy sebastian എന്നു പേരുള്ള ഒരാൾ, അയാൾ christian പാതിരിയാണ് എന്നാണ് ഹിന്ദുത്വവാദികൾ അല്ലെങ്കിൽ ഹിന്ദു സ്പിരിച്വൽ ലീഡേഴ്സ് പറയുന്നത്. അദ്ദേഹം ഭഗവത്ഗീതയെ പരിഹസിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയതാണ് വിവാദമായത്. tomy sebastian മഹാഭാരതത്തിലെ ചില സംഭവങ്ങൾ വിശദീകരിച്ച് വളരെ സരസമായി പറയുന്നു, ശ്രീകൃഷ്ണൻ അർജുനനെ പച്ചത്തെറി വിളിച്ചുവെന്ന്. അതിൽ ചില ഭാഗങ്ങൾ കേൾക്കുക.
അപ്പം ഭീമൻ ചെന്നിട്ട് ദുര്യോധനൻ്റെ അടുത്ത് ചെന്നിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം തരണം എന്ന് പറഞ്ഞു. ദുര്യോധനൻ പറഞ്ഞു, നിനക്കോ സ്ഥലമോ, ഓടറാന്ന് പറഞ്ഞു. അപ്പം ഭീമന് പെട്ടെന്ന് ദേഷ്യം വരും. ഭീമൻ അവിടെ കിടന്ന ഒരു വിറവുള്ളി എടുത്ത് ദുര്യോധനെ അടിക്കാനായിട്ട് ഓടിച്ചെന്നു. ഭീമൻ ഇങ്ങനെ അവനുമായിട്ട് അടിയുണ്ടാക്കുമ്പം അഭിമന്യു ഇത് കണ്ടിച്ച് തൻ്റെ വല്യച്ഛനെ അടിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഇവന് ദേഷ്യം വന്നു. ഇവൻ ഭീഷ്മർക്ക് നേരെ കല്ല് പെറുക്കി എറിഞ്ഞു. കൃപാചാര്യ വന്നിച്ച് പറഞ്ഞു, ഈ വല്യപ്പൻ കാർന്നവരെയാണോടാ നീ കല്ല് പെറുക്കി എറിയുന്നതെന്ന് ചോദിച്ച് പിടിച്ചിട്ട് രണ്ടടിയും വെച്ച് കൊടുത്തു. ഇവന് പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ അഭിമന്യുവിന്. അത് കണ്ടപ്പോഴത്തേക്കും ഈ അഭി പന്ത്രണ്ട് വയസ്സേ ഉള്ളെങ്കിലും അവൻ അളിയനുണ്ട്, ഉത്തരൻ. ഈ ഉത്തരനാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വന്നതല്ല, അവൻ്റെ പശു അഴിഞ്ഞു പോയതിനെ അന്വേഷിച്ച് വന്നതാണ്. അപ്പോഴാണ് അളിയനെ പിടിച്ചിട്ട് അടിക്കുന്നു. അപ്പോൾ ഇവൻ ചെന്നിട്ട് ഇവനും കൂടെ കൂടി അടിക്കാൻ കൂടി. അവർ കൂട്ടത്തല്ലാകുന്നതിനിടയ്ക്ക് എവിടെയോ പറ്റിട്ട് ഈ ഉത്തരൻ മരിച്ചുപോയി. ഇപ്പൊ ഇതറിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ പറഞ്ഞു, വേണ്ട, നമുക്ക് ഈ പരിപാടിക്കൊന്നും പോകണ്ട, വേറെ ഏതെങ്കിലും പണിക്ക് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
ഹിന്ദു വിശ്വാസത്തെ അധിക്ഷേപിച്ചു, അർജുനനെയും ശ്രീകൃഷ്ണനെയും അധിക്ഷേപിച്ചു എന്ന തരത്തിൽ അതൊരു വിവാദമാകുന്നു. അത് വിവാദമാകാൻ കാരണം ഈ പ്രസംഗം നടത്തിയത് ഒരു christian പാതിരിയാണ് അല്ലെങ്കിൽ ഒരു christian വൈദികനാണ് എന്ന വിശ്വാസത്തിന്റെ പുറത്താണ്. തീർച്ചയായും ഇങ്ങനെയൊരു പ്രസംഗം നടത്തിയത് എന്ത് ചരിത്രത്തിന്റെ പേരിലാണെങ്കിലും ഏതെങ്കിലും ഒരു മതവിശ്വാസിയാണെങ്കിൽ, പ്രത്യേകിച്ച് christian പുരോഹിതനാണെങ്കിൽ അങ്ങേയറ്റത്തെ തെറ്റാണ്, വർഗീയതയാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ആരാണ് ഈ tomy sebastian? എന്തുകൊണ്ടാണ് tomy ഇങ്ങനെ പറഞ്ഞത്?
ഇത് മനസ്സിലാക്കാതെയാണ് പ്രതിഷേധം കനത്തത്. ധാരാളം പേർ എനിക്ക് അയച്ചു തന്നു, പ്രതിഷേധിക്കണം, ക്രൈസ്തവരും ഹൈന്ദവരും ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കാൻ പലരും എനിക്ക് അയച്ചു തന്നു. കേട്ടപ്പോൾ തന്നെ tomy sebastian നെ നേരിട്ട് പരിചയമുള്ളതുകൊണ്ട് എനിക്കതിലൊന്നും തോന്നിയില്ല. ആ പ്രസംഗത്തിലെ നിലപാടുകളോട് വിയോജിപ്പുള്ളപ്പോഴും അത് പ്രസംഗിച്ചത് tomy sebastian ആയതുകൊണ്ട് എനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ അതങ്ങ് കത്തിപ്പടരുകയാണ്. സ്വാമി ഉദ്ദിത് ചൈതന്യ, നമുക്കറിയാം, ഹൈന്ദവ വിശ്വാസികൾ ആരാധനയോടെ കാണുന്ന അപൂർവം സന്യാസിവര്യന്മാരിൽ ഒരാളാണ്. ഞാൻ സ്വാമി ഉദ്ദിത് ചൈതന്യയുടെ പ്രസംഗങ്ങൾ സൂക്ഷ്മമായി കേൾക്കാറുണ്ട്. ഭഗവത്ഗീതയെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള അവഗാഹമായ ജ്ഞാനം സമാനതകളില്ലാത്തതാണ്. സ്വാമി ഉദ്ദിത് ചൈതന്യ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തി. സകല ഹിന്ദു വിശ്വാസികളും ഹിന്ദു സംഘടനകളും ഇതിനെതിരെ രംഗത്ത് വരണം. ക്രൈസ്തവ സഭാധികാരികൾ ഈ tomy sebastian എന്ന പാതിരിക്കെതിരെ നടപടിയെടുക്കണം എന്നാണ് സ്വാമി ഉദ്ദിത് ചൈതന്യയുടെ പക്ഷം.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു പ്രധാന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു christian ഫാദർ മഹാഭാരതത്തെയും അതിലെ കഥാപാത്രങ്ങളെയും വളരെ അവഹേളിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോ അദ്ദേഹം ചെയ്യണ്ടായി. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഭഗവത്ഗീത ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ വിളിച്ച പച്ചത്തെറി എന്നാണ്. വളരെ നിന്ദ്യമായ ഹീനമായ ഈ ഒരു കാര്യത്തെ നാം ശക്തമായി അപലപിക്കണം. കാരണം ഭാരത സംസ്കൃതിയെ പ്രചോദിപ്പിച്ച അത്യുത്തമ കൃതിയായ ഭഗവത്ഗീതയെയും മഹാഭാരതത്തെയും അവഹേളിക്ക വഴി അദ്ദേഹം വേദവ്യാസ മഹർഷി എന്ന മഹാഗുരുവിനെയാണ് അദ്ദേഹം നിന്ദിച്ചിരിക്കുന്നത്. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭാരതത്തിൻ്റെ ആരാധ്യനായ ആരാധനാമൂർത്തിയെ അദ്ദേഹം പരസ്യമായി നിന്ദിച്ചിരിക്കുകയാണ്. ഭഗവത്ഗീതയെ മാറോട് ചേർത്ത് സ്വന്തം പെറ്റ അമ്മയ്ക്ക് തുല്യമായി കൊണ്ടു നടന്ന് സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം എടുത്ത മഹാത്മാഗാന്ധിയെപ്പോലുള്ള മഹാന്മാരെയാണ് അദ്ദേഹം അവഹേളിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം ഭഗവത്ഗീതയായിരുന്നു. ഇതെല്ലാം ഇത്തരം സംസ്കാരശൂന്യമായി christian ഫാദറുടെ ഉള്ളിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് ഇതിന് ഇത്ര പരിഹാസ രൂപത്തിൽ അവതരിപ്പിച്ചത് എനിക്കറിയില്ല. എത്ര നിന്ദ്യമായൊരു പ്രവൃത്തി അദ്ദേഹം എങ്ങനെ ചെയ്തു എന്നുള്ളത്. കാരണം ഹൈന്ദവ സമൂഹത്തെ വേദനിപ്പിക്കുന്ന, ഭാരത സംസ്കൃതിയെ അവഹേളിക്കുന്ന വളരെ സംസ്കാരശൂന്യമായ പ്രവൃത്തി, ഇതിനെ ശക്തമായി അപലപിക്കുന്നു. അദ്ദേഹം ഈ ഒരു നിന്ദ്യമായ പ്രവൃത്തി ചെയ്യുക കാരണം ആരൊക്കെയാണ് അദ്ദേഹം അവഹേളിച്ചിരിക്കുന്നത്? ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം രചിച്ച ശങ്കരാചാര്യസ്വാമികൾ, ഭഗവത്ഗീതയെ എടുത്തുകൊണ്ട് ലോകത്തിന് പ്രചോദനം കൊടുത്ത സ്വാമി വിവേകാനന്ദൻ, ഭഗവത്ഗീത കൊണ്ട് ലോകത്തെ തന്നെ പുതിയൊരു ദിശയിലേക്ക് തിരിച്ചുവിട്ട സ്വാമി ചിന്മയാനന്ദജി, നാരായണ ഗുരുദേവൻ, ചട്ടമ്പിസ്വാമികൾ, അനേകം ആചാര്യ പരമ്പരകളുടെ ശാപമാണ് ഈ മനുഷ്യൻ പിടിച്ചു പറ്റുന്നത്. അത്ര നിന്ദ്യമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. അതേപോലെ തന്നെ എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്, നിങ്ങൾ ജീസസ് ലീവ്ഡ് ഇൻ ഇന്ത്യ എന്ന പുസ്തകം രണ്ടു വട്ടം വായിക്കണം. പന്ത്രണ്ട് വർഷം ഭാരതത്തിൽ കാശിയിലും ഹരിദ്വാർ ഋഷികേശിലും താമസിച്ച് അരുന്ധതി ഗുഹയിൽ തപസ് ചെയ്ത് ഭാരതത്തിലെ ഗീതയും യോഗയും പഠിച്ചുകൊണ്ടാണ് ജീസസ് ക്രിസ്തു എന്ന മഹാൻ ലോകത്തിന് അദ്ദേഹം പ്രബോധനങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ ക്രിസ്തുവിനെയാണ് നിങ്ങൾ അവഹേളിച്ചിരിക്കുന്നത്. സ്വന്തം മതത്തിൻ്റെ ആചാര്യൻ അദ്ദേഹം ഭാരത സംസ്കൃതി ഉൾക്കൊണ്ട മഹാത്മാവായിരുന്നു എന്നത് മറക്കരുത്.
വാസ്തവത്തിൽ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ തെറ്റായ സന്ദേശങ്ങൾ പരക്കുന്നത് എന്നതിന് തെളിവാണിത്. tomy sebastian ഒരു നാസ്തികനാണ്. അതായത് ഒരു ദൈവത്തിലും വിശ്വസിക്കാത്ത, ഒരു മതത്തിലും വിശ്വസിക്കാത്ത, സകല ദൈവങ്ങളെയും സകല മതങ്ങളെയും പരിഹസിക്കുന്ന, ശാസ്ത്രീയമായി തന്നെ മതങ്ങളുടെയും ദൈവത്തിൻ്റെയും കാഴ്ചപ്പാടിനെ ചോദ്യം ചെയ്യുന്ന ഒരു നാസ്തികൻ. നാസ്തികന്മാർക്ക് എല്ലാ ദൈവങ്ങളെയും വിമർശിക്കാൻ അവകാശമുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും. അവർക്ക് മാത്രമാണ് മതവികാരം വ്രണപ്പെടുമോ എന്ന് നോക്കാതെ വിമർശിക്കാൻ അവകാശമുള്ളത്. പക്ഷെ ഒരു മാനദണ്ഡമുണ്ട്. അവരുടെ പേരിലൊരു മതമുണ്ടാവും. അവർ ജനിച്ച മതം. tomy sebastian പേരിൽ ക്രൈസ്തവനാണ്, ക്രൈസ്തവ സമുദായത്തിലാണ് ജനിച്ചത്. അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ തെരുവോത്ത് പേരിൽ മുസ്ലിമാണ്, മുസ്ലിം സമുദായത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് ആ പേരിൽ മതമുള്ള ആളുകൾ ആ മതത്തെ വിമർശിക്കാതെയാണ് മറ്റൊരു മതത്തെ വിമർശിക്കുന്നതെങ്കിൽ യുക്തിവാദി എന്ന ഇളവ് ബാധകമല്ല. എന്നാൽ ഇവിടെ ആരിഫ് ഹുസൈൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു, tomy sebastian ക്രിസ്തു മതം വിമർശിക്കുന്നു. tomy sebastian കെട്ടുകഥ എന്ന പേരിൽ ഒരു പുസ്തകം പോലും എഴുതിയിട്ടുണ്ട്. tomy സെബാസ്റ്റ്യന്റെ പ്രഭാഷണങ്ങളിൽ, പുസ്തകങ്ങളിൽ എഴുപത് ശതമാനവും ക്രൈസ്തവ വിമർശനമാണ്. ബാക്കി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ഹൈന്ദവ വിമർശനമാണ്, അഞ്ച് ശതമാനം ഇസ്ലാം വിമർശനമുണ്ട്. അതുകൊണ്ട് തന്നെ tomy സെബാസ്റ്റ്യനെ ഇങ്ങനെ പറയാനുള്ള അവകാശമുണ്ട്. ആരിഫ് ഹുസൈൻ തെരുവോത്തിനെ ഇസ്ലാമിനെ പച്ചയ്ക്ക് വിമർശിക്കാൻ കഴിയുമെങ്കിൽ അത് പൊളിറ്റിക്കൽ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്നവർ അവരത് ഷെയർ ചെയ്യുകയും ഇതാണ് ഇസ്ലാം എന്ന് പറയുകയും ചെയ്യുന്നു എങ്കിൽ തീർച്ചയായും tomy സെബാസ്റ്റ്യനെ ഹിന്ദു മതത്തെ വിമർശിക്കുന്നു. ഇത് മനസ്സിലാക്കാതെയുള്ള തർക്കമാണ് ഇതിന്റെ പിന്നിൽ. tomy sebastian യുക്തിവാദിയാണ്, പാതിരിയല്ല, ക്രൈസ്തവ സഭയുടെ ശത്രുവാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഓർക്കുക, ഏറ്റവും അധികം വിമർശനം tomy നടത്തുന്നത് ക്രൈസ്തവ സഭയ്ക്കെതിരെയാണ്. അവരൊരവസരം കാത്തിരിക്കുകയാണ്, ആരെങ്കിലും tomy യെ പിടിച്ചകത്തിടുമോ എന്നറിയാൻ. അതുകൊണ്ട് ഇവിടെ ക്രൈസ്തവ സഭയ്ക്കോ ക്രൈസ്തവ വിശ്വാസികൾക്കോ ഒന്നും ചെയ്യാനില്ല.
യുക്തിവാദികൾക്ക് ജനാധിപത്യത്തിന്റെ ഭാഗമായി ഇതിനുള്ള അവകാശമുണ്ട്. ദയവായി ഈ പശ്ചാത്തലം മനസ്സിലാക്കാതെ ആരും ഇതിന് പിന്നാലെ പോവരുത്. ഞാൻ ടോമിയോട് ടെലിഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു ഇതിന്റെ പശ്ചാത്തലം. tomy പറയുന്നത് ഇങ്ങനെയാണ്.
tomy, ഞാനിപ്പോൾ ഈ ടോമിയുടെ ഒരു പ്രസംഗം കേട്ടു, ഒപ്പം തന്നെ സ്വാമി ഉദ്ദിത് ചൈതന്യത്തിന്റെ അടക്കമുള്ള പ്രതികരണങ്ങൾ കേട്ടു. അപ്പം സ്വാമിജിക്ക് അത് അബദ്ധം പറ്റിയതായിരിക്കും, അത് പോട്ടെ. എന്തായാലും ഈ ഒരു ഭഗവത്ഗീതയെക്കുറിച്ച് ഇങ്ങനെ കൃഷ്ണൻ അർജുനനെ പച്ചത്തെറി വിളിച്ചു എന്ന തരത്തിൽ പറയുന്ന ഒരു I mean വൈകാരിക വിഷയമാണ്. പക്ഷെ നിങ്ങളൊരു ഒരു മതവിശ്വാസം അല്ലാത്തത് കൊണ്ട് അതങ്ങനെ ചെയ്യുന്നതാണ്. നമ്മുടെ ആരിഫ് ഹുസൈനൊക്കെ ചെയ്യാറുണ്ട്. അത് എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എങ്കിൽ പോലും അതിനകത്ത് ഫാക്ച്വൽ എറർ ഉണ്ടെന്നാണ് പലരും പറയുന്നത്. എന്താണ് ഈ ഒരു പശ്ചാത്തലം എന്ന് പറയാമോ?
ആ വീഡിയോ മുഴുവൻ കണ്ടോ അതോ ആ ക്ലിപ്പ് മാത്രമാണോ കണ്ടതെന്നൊന്ന് പറയാമോ?
ക്ലിപ്പ് ക്ലിപ്പേ കണ്ടുള്ളൂ ക്ലിപ്പേ കണ്ടുള്ളൂ.
ആ ഓക്കെ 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 ഞാൻ മതങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ മിത്തോളജികള്, മനുഷ്യന്റെ സംസ്കാരവുമായിട്ട് എങ്ങനെയാണ് മതങ്ങൾ ഉണ്ടായി വന്നത്, ആ മതങ്ങൾ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെ ഞാനൊരു മൂന്ന് നാല് പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആ ഉം. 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 ഉം.
മതങ്ങളുടെ പരിണാമം ദൈവങ്ങളുടെയും എന്നുള്ള പേരിൽ ആദ്യം ഒരെണ്ണം നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നടത്തിയിരിക്കുന്നതിന്റെ ഒരു ഒരു ഭാഗമാണ് എങ്ങനെയാണ് ഈ ഓരോ മതങ്ങളും ഉണ്ടായത് എന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഹിന്ദു മതം എങ്ങനെ വന്നിരിക്കുന്നു എന്നതിനെ കുറിച്ച് ഞാൻ മുമ്പ് ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഈ ഒരു പ്രഭാഷണത്തിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ ബാബറി മസ്ജിദ്, രാമജന്മഭൂമി, ആ ഒരു ക്ഷേത്രത്തിന്റെ തർക്കം ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
അതിനുശേഷം നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറായിരുന്ന ഡോക്ടർ കെ കെ മുഹമ്മദ് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന കണ്ടിരുന്നു.
ഉം.
ഒരു തകർന്നതോ തകർക്കപ്പെട്ടതോ ആയ ഒരു ക്ഷേത്രത്തിന് മുകളിലാണ് ഈ ബാബറി മസ്ജിദ് നിർമ്മിച്ചിരുന്നത് എന്നുള്ളതായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ടെലിവിഷൻ ചർച്ചയിൽ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞത് രാമായണവും മഹാഭാരതവും യഥാർത്ഥത്തിലുള്ളതാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു അതൊക്കെ ഒരു ഗോത്ര കലാപങ്ങളായിരുന്നു, ഒരു കാലത്തുണ്ടായിരുന്ന ഗോത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളായിരുന്നു, ഇന്ന് പറയുന്നത് പോലെ ഒന്നും നമുക്ക് കണക്കാക്കേണ്ടതില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ അതിനെ ഞാൻ ആ ഒരു യഥാർത്ഥത്തിൽ ആർക്കിയോളജിക്കൽ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി കണ്ടെത്തിയ കാര്യങ്ങളെ ഞാൻ ഒരു പോപ്പുലേഷൻ ജീനോമിക്സ്, ഹിസ്റ്റോറിക്കൽ ലിംഗ്വിസ്റ്റിക്സ്, പിന്നെ കമ്പാരിറ്റീവ് മിത്തോളജി, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു വിശകലനമാണത്.
ഉം. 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 ഉം.
അപ്പൊ നമ്മൾ ഇപ്പം മഹാഭാരതം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മഹാഭാരത സീരിയലിൽ കാണുന്ന ആ രംഗങ്ങളൊന്നും യാഥാർത്ഥ്യമല്ല, അതൊക്കെ ഭാവനയാണ്.
ഉം. ഉം.
അതിന്റെ ഒരു ഇതായിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം.
കേരളത്തിലെ രാജാക്കന്മാരുടെ ഒക്കെ ഒരു നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷർട്ടിട്ട ഒരു രാജാവ് ഉണ്ടായി വന്നിരിക്കുന്ന ഈ അടുത്ത കാലത്ത് മാത്രമാണ്.
ഉം.
ഭാസ്കരൻ ഉണ്ണിയുടെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ അകത്ത് കൊച്ചി രാജാവും സാമൂതിരിയും തമ്മിലുണ്ടായ ഒരു യുദ്ധത്തെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
അതിന് കാരണം കൊച്ചി രാജാവ് വീടിന് ഓല മേഞ്ഞത് മാറ്റി ഓടിട്ടതുമായിട്ടുള്ള തർക്കമാണ്. എന്ന് പറഞ്ഞാൽ അന്നത്തെ കൊട്ടാരങ്ങൾ പോലും ഓല മേഞ്ഞതായിരുന്നു ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ.
ഉം.
അപ്പം ഈ ബി സി ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കാലഘട്ടത്തിൽ ഇന്ത്യയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്നൊരു ഭാവനയിലൂടെ ചിന്തിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാണ്.
ഓക്കെ. ഉം.
മഹാഭാരത യുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലം ചരിത്രപരമായിട്ട് തന്നെ ഞാനത് പറഞ്ഞതിന് ശേഷം
ഉം.
ഈ കഥകളൊക്കെ വന്നു കഴിയുമ്പം അപ്പം സ്വന്തക്കാരനെ എന്റെ മുത്തച്ഛൻ, ആ ചേട്ടന്റെ മക്കള്, ബന്ധുക്കള്, ഗുരുക്കന്മാര് ഇവരെല്ലാം നിൽക്കുമ്പം അവരോടൊന്നും എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല, ഞാൻ നിർത്തി പോവുകയാണ് എന്ന് അർജുനൻ പറഞ്ഞപ്പം അർജുനോട് കോപിച്ച് നീ അതൊന്നും നോക്കി നിൽക്കണ്ട, കേറി പൂശടാ, അവന്മാരെ കൊല്ലടാ, നിന്റെ അച്ഛനെയും മുത്തച്ഛനെയും അവരെയൊന്നും നീയല്ല കൊല്ലുന്നത്, ഞാനാണ് കൊല്ലുന്നത്, നീ കരുതിയാ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതാണ്.
ഉം. ഉം. ഉം.
അതൊരു സർക്കാസ്റ്റിക് ആയിട്ട് അന്നേരം പറിച്ചത്തെറി എന്ന് പറഞ്ഞു എന്നതേ ഉള്ളൂ.
ഉം. പച്ചക്കറി എന്ന് പറഞ്ഞോളൂ. ഉം.
അതൊരാൾക്കാരുടെ ഇടയിൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു എന്താണ് അതാണ്, അത് മാത്രമേ ഉള്ളൂ.
മനസ്സിലായി. tomy മതവിശ്വാസിയല്ല, ദൈവവിശ്വാസിയല്ല.
അല്ല,
ആ, ഒരു മതത്തിലോ ഒരു വിശ്വാസത്തോടില്ല. മറ്റേ ക്രിസ്തു മതത്തെക്കുറിച്ചാണെങ്കിലും ഇസ്ലാം മതത്തെക്കുറിച്ചാണെങ്കിലും ഇതുപോലെ തന്നെയാണ്. ഇതൊക്കെ മിത്തോളജി എന്നുള്ള സങ്കല്പമാണോ tomy യുടെ അത്?
അതെ അതെ, ഞാൻ അതേക്കുറിച്ച് തന്നെ ഒരുപാട് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ബൈബിൾ ഒരു കെട്ടുകഥയാണ് എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
ആ അതിൽ ഒരുപാട് പ്രഭാഷണങ്ങളും നടത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ ഇത് മാത്രം ഒറ്റയ്ക്ക് എടുത്ത് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്.
അല്ല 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 ഇസ്ലാമിനെ കുറിച്ചും അത്യാവശ്യം ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
കാരണം ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് വളരെ കരു കരുതലോടെയാണ് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഓക്കെ ഓക്കെ അതായത് മൊത്തം നിലപാടിതാണ്, പക്ഷെ ഇത് മാത്രം എടുത്ത് ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ വിവാദമായത് അല്ലേ?
ഞാൻ അതെ അതെ ഞാൻ കൂടുതലും christian വിമർശനങ്ങളാണ്, ബൈബിളിലെ അത് വെച്ചിട്ടുള്ള christian വിമർശനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇസ്ലാം അല്ല ഹൈന്ദവ വിമർശനങ്ങൾ അതിന്റെ ഭാഗമായിട്ട് വരുന്നു.
ഉം.
ഇതൊരു പഠന ആയിട്ടുള്ള ഉണ്ടായിരിക്കുന്ന പ്രഭാഷണമാണ്. അതിന്റെ ആദ്യത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആണ് കുറച്ചൊരു നമ്മുടെ ആൾക്കാരുടെ ഇടയ്ക്ക് ഒരു ഒരു സർക്കാസ്റ്റിക് ആയിട്ട് പറയുന്നത്.
മനസ്സിലായി. ഓക്കെ
മുഴുവനും പ്യുവർ ആയിട്ടുള്ള ഹിസ്റ്ററിയും അതുപോലെ തന്നെ പോപ്പുലേഷൻ ജീനോമിക്സ് വെച്ചിട്ടും മനുഷ്യന്റെ മൈഗ്രേഷനെ കുറിച്ചും ഈ കമ്പാരിറ്റീവ് മിത്തോളജി, മറ്റ് ഈ ഒരു മതത്തിലുള്ള കഥകൾ മറ്റു ഏതെല്ലാം മതങ്ങളിൽ, സോറി ഒരു സെക്കൻഡ്, എവിടെയെല്ലാം വന്നിട്ടുണ്ട് എന്നതിനെ കുറിച്ചുമൊക്കെയുള്ള കൃത്യമായ ഡോക്യുമെന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ബാക്കി പറഞ്ഞിരിക്കുന്നത്.
okay okay thank you thank you.